ബി ജെ പിയിൽ നിന്നും തനിക്ക് ക്ഷണം ലഭിച്ചതായുള്ള വെളിപ്പെടുത്തലുമായി മുൻമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരൻ. എന്നാൽ തനിക്ക് എക്കാലവും വലുത് താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രമാണെന്നും ആലപ്പുഴയിൽ ജി സുധാകരൻ പറഞ്ഞു.
ഗവർണർ വരെയാക്കാമെന്ന വാഗ്ദാനം തനിക്ക് ലഭിച്ചു. എന്നാൽ പ്രത്യയശാസ്ത്രത്തിൽ താൻ ഉറച്ചു നിൽക്കുമെന്നും കെ പി സി സി സംസ്കാര സാഹിതി തെക്കൻ മേഖലാ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് ജി സുധാകരൻ പറഞ്ഞു.
ഞാനൊരു പാർട്ടിയിലും പോയില്ല. സ്ഥാനമാനത്തിലാണെങ്കിൽ ഗവർണർ പോസ്റ്റ് തരാമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നവരുടെ രാജ്യം ഭരിക്കുന്നവർ ഏത് പോസ്റ്റ് വേണമെന്നാണ് ചോദിക്കുന്നത്. ഗവർണറാകുമ്പോൾ പിന്നെ വേറെ ശല്യമൊന്നുമില്ലല്ലോ, എവിടെയെങ്കിലും ഒതുങ്ങി കൂടി ഇരുന്നോളൂ. ശല്യം ഉണ്ടാക്കിയൊക്കെ ചെയ്യാം. ആ അവരോടൊക്കെ ഞാൻ വളരെ സ്നേഹത്തോടുകൂടി സമാധാനം പറഞ്ഞയച്ചു. അറുപത്തിമൂന്ന് വർഷമായില്ലേ. പതിനാല് വയസ്സാവുമ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് കിട്ടിയതാണ്. നന്നായിട്ട് എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവിടുത്തെ സഖാക്കൾ തന്നതാണ്. പതിനെട്ട് വയസ്സിൽ നാലും തരാൻ പാടില്ലാത്തതാണ്. അന്ന് ഒന്നായിരുന്ന പാർട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ രാഷ്ട്രീയത്തിൽ വ്യക്തമായും കാഴ്ചപ്പാട് തെളിയിച്ച ആളുകളെ പറ്റിയൊക്കെ ചുമ്മാതെ കല്ലെറിയുന്ന രീതിയൊന്നുമില്ല. അത് വളരെ തെറ്റായ കാര്യമാണ്, അതൊന്നും വിലപ്പോകുന്ന കാര്യമല്ല എന്ന് ഞാൻ പറയുകയാണ്. വർഗീയ കലാപമില്ല, നമ്മൾ നമ്പർ വൺ അല്ലേ ഇന്ത്യയിൽ? ഇല്ല. എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്, അതിന് മുമ്പിലാണ്. ഇങ്ങനെ പല കാര്യത്തിലും നമ്മൾ മുമ്പന്തിയാണ്. പക്ഷേ എല്ലാ കാര്യത്തിലും മുമ്പന്തിയിലാണ്. എത്രയോ കാര്യങ്ങൾ നമ്മൾ പുറകെ കിടക്കുക. എന്തെല്ലാം വൃത്തികേടാണ് നടക്കുന്നത് ഇവിടെ. കഴിഞ്ഞ പത്തോ ഇരുപതോ മുപ്പതോ വർഷത്തിലെടുത്ത് എന്തെല്ലാം വൃത്തികേട് നടക്കുന്നു. അപ്പോൾ അതിന് നമ്മൾ മുമ്പിലാണ്.
അറുപത്തിമൂന്ന് വർഷമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണ് താനെന്നും മെമ്പർഷിപ്പ് ഒഴികെ എല്ലാ സ്ഥാനമാനങ്ങളും ഒഴിഞ്ഞപ്പോൾ ബി ജെ പിക്കാർ വീട്ടിൽ വന്ന് ക്ഷണിച്ചതായും ജി സുധാകരൻ വെളിപ്പെടുത്തി. ഗവർണർ സ്ഥാനം ഉൾപ്പെടെ ഏത് സ്ഥാനം വേണമെന്നാണ് അവർ ചോദിച്ചതെന്നും സുധാകരൻ പറഞ്ഞു. എല്ലായിടത്തും കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്നവർ ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചതിലും നമ്പർ വൺ ആണെന്ന് പറയുമോ എന്നും ജി സുധാകരൻ ചോദിച്ചു. പല കാര്യങ്ങളിലും നമ്മൾ നമ്പർ വൺ ആണ്, പക്ഷേ എത്രയോ കാര്യങ്ങളിൽ നാം പുറകിലാണ്. നമ്പർ വൺ ആകുന്നതല്ല, എല്ലാത്തിലും നമ്പർ വൺ എന്ന് പറഞ്ഞാൽ ഇനി വളരാനില്ലെന്നാണ് സൂചനയെന്നും അങ്ങനെയാകാൻ മനുഷ്യന് പറ്റുമോ എന്നും അദ്ദേഹം പറഞ്ഞു.